ദേ റേഷൻ കാർഡും ആധാർ കാർഡൊക്കെ എടുത്ത് വെക്കണം കേട്ടോ. അക്ഷയ പോയി ശരിയാക്കാനുള്ളതാണ്.
ആ.
അതിനെടുത്ത് വെക്കണം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ നിനക്കങ്ങോട്ട് പോയാൽ മതി. ഞാനീ പണിയും കളഞ്ഞുകൊണ്ട് നിൽക്കേണ്ട കാര്യമില്ല. ഒരു ദിവസത്തെ പണി വെറുതെ പോകും. നീ ഒന്ന് ചെല്ല്, വേറെ ഒന്നുമില്ല അവിടെ. അവിടെ ചെല്ലാ ഈ സാധനം കൊടുക്കുക, വേറെ ഒന്നും ചോദിക്കില്ല അവർ. അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ശരിയാക്കി തരും കാര്യങ്ങൾ.
ഞാൻ പോയാൽ ശരിയാവൂല. എനിക്കിങ്ങനെ ഒന്നും പോയി ശീലമില്ല, അറിയാനും പാടില്ല. ചേട്ടനവിടെ പോയി ചെയ്തു.
എടി അങ്ങനെയൊക്കെയാണ് ചെയ്ത് പഠിക്കുന്നത്, അല്ലാണ്ട് നീ ഇതൊന്നും പോകണ്ടിരുന്നാൽ എങ്ങനെയാണ്?
പണി പോണേ പോട്ടെ, എനിക്ക് പറ്റൂല ചേട്ടാ. ഞാൻ അവിടെ ചെന്ന് ഈ തപ്പിപ്പിടുത്തമായിരിക്കുള്ളൂ. അവർ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും എനിക്ക് പറയാൻ പറ്റൂല. എനിക്കങ്ങനെ പോയി ശീലവുമില്ല. ചേട്ടനവിടെ പോയാൽ മതി.
ശരി എന്നാ നീ ഒന്ന് എടുത്ത് വെക്കട്ടാ.
ശരിയായോ?
ശരിയായിട്ടില്ല, അത് നമ്മ കൊടുത്തിട്ടല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരാഴ്ച കഴിയും. ഒരാഴ്ച കഴിയുമ്പോൾ മൊബൈലിൽ മെസ്സേജ് വരും. നീ ഒരു കാര്യം ചെയ്യൂ, എനിക്ക് പണിയുണ്ടാവാൻ നേരം അപ്പോൾ നമ്മൾ അപേക്ഷ കൊടുക്കുമ്പോൾ അവർ കടലാസ് തന്നിട്ടുണ്ട്. ഈ കടലാസായിട്ട് അവിടെ ചെന്നാൽ മതി. അതിനെങ്കിലും നീ ഒന്ന് ചെല്ല്, നീ വെറുതെ പണി കളയണ്ട മോളെ. അതുകൊണ്ടാണ് ഈ പറയുന്നത്.
ഞാൻ പോകൂല. ഞാൻ പോയിട്ടൊരു കാര്യമില്ല ചേട്ടാ. ഞാൻ പോയാലോട്ട് ശരിയാവുമില്ല. ഞാനിത് എത്ര പ്രാവശ്യം കൊണ്ട് പറയണത്. ചേട്ടനല്ലേ ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും പോണത്.
നീ അങ്ങനെ പറഞ്ഞാലെങ്ങനെയാണ്? ഇങ്ങനെയൊക്കെയല്ലേ പോയി പഠിക്കണത്. പിന്നെ എനിക്ക് പെട്ടെന്ന് പോകാൻ പറ്റിയില്ല, എന്ത് ചെയ്യും?
ഇത് പോകാൻ പറ്റാത്തത് ചേട്ടൻ തന്നെ പോയാ.
നീ ഇങ്ങനെ പറയല്ലേ, മനുഷ്യൻ്റെ കാര്യമല്ലേ. പെട്ടെന്ന് ഞാൻ മരിച്ചുപോയി, എല്ലാത്തിനും നീ തന്നെ പോകണ്ടേ?
ചേട്ടൻ ഇതിന് ആവശ്യമില്ലാത്ത കാര്യം പറയണത്.
എടി എല്ലാവരും മരിക്കും, ഞാനും നീ എല്ലാവരും മരിക്കും ഇല്ലേ? അപ്പൊ അതുകൊണ്ടാണ് നിന്റെ അടുത്ത് പറയണത്, ഇത് പോയി ചെയ്യേണ്ട കാര്യമാണ്. എനിക്കിപ്പോൾ എല്ലാം അറിഞ്ഞിട്ടാണ് ഞാനിതൊക്കെ ചെയ്യണത്. എനിക്കൊന്നും അറിയാൻ പാടില്ല. ഞാൻ ഓരോ കാര്യങ്ങൾക്ക് ഓടുന്നത് എനിക്കത് അറിഞ്ഞിട്ടാണ്. എനിക്കൊന്നും അറിയില്ല. നമ്മളിങ്ങനെയൊക്കെ പോയി പഠിക്കണ ഓരോ കാര്യങ്ങൾ. ഇപ്പൊ നമുക്കെന്തെങ്കിലും പ- പറ്റി ഞാനില്ലാണ്ടായി, നീ തന്നെ ഇറങ്ങണ്ടേ? അതുകൊണ്ടാണ് ഈ പറയണത്, നീ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെല്ല്, അപ്പൊ എനിക്കൊരു സഹായമായി. ഞാൻ നിന്നെ പുറത്തേക്ക് വിടാത്ത കാര്യമൊന്നുമല്ല. ഒന്നാമത് നീ റോട്ടിലിറങ്ങി കഴിഞ്ഞാൽ നിനക്ക് ഒന്നാമത് വെകിളിപ്പാണ് ഈ വണ്ടിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. പിള്ളേരെല്ലാം കഷ്ടമാണ്. നമുക്ക് പണിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് സമാധാനം ഉണ്ടാവില്ല അവിടെ ചെന്നിരിക്കുമ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ തന്നെ എല്ലാ കാര്യത്തിനും പോണത്. പക്ഷേ എനിക്ക് ഈ പണി കളഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഈ പറയണത്.
പറഞ്ഞ മനസ്സിലായി എനിക്ക്? വേറെ ഒന്നുമില്ല, ഈ സാധനം ചെന്ന് കൊടുക്കാം, അവർ സാധനം തരും, മേടിച്ചിട്ട് പോരാ. അപ്പോൾ പോണോട്ടാ.
ആ അതന്നേരമല്ലേ, മെസ്സേജ് വരുമ്പോഴല്ലേ. ചേട്ടന് പണിയില്ലെങ്കിൽ ചേട്ടൻ പൊക്കോളൂലേ.
പിന്നെ പോകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ച് പോകണം, റോഡിൻ്റെ സൈഡ് പിടിച്ച് പോകണം. നിനക്ക് ഒന്നാമത് ശ്രദ്ധയില്ലാത്തതാണ്, വണ്ടിയും കാര്യങ്ങളൊക്കെ എന്താന്ന് നോക്കിയിട്ടാണ് പോകാനായിട്ട്. പറഞ്ഞ മനസ്സിലായോ? ഇങ്ങനെയൊക്കെയാണ് പോയി പഠിക്കണത്.
ആ അമ്മേ, ആ ഇല്ലേ, ഞാനേ ആ പഞ്ചായത്തിലും താലൂക്കിലൊക്കെ ഒന്ന് പോണം, ഞാൻ ഇറങ്ങിയതാണ്. ഞാൻ പോയി വന്നിട്ട് വിളിക്കാം കേട്ടോ. ഞാൻ ഇറങ്ങി. ആ ശരി.
ഏയ് ഇപ്പം എങ്ങനെയുണ്ട് ഞാനൊന്ന് പറഞ്ഞിട്ട് ശരിയല്ലേ? അന്ന് ഞാൻ പറഞ്ഞത് നീ കേട്ടുകൊണ്ടാണ് നിനക്കിപ്പോൾ പോകാനൊരു മടിയില്ലാത്തത്. അല്ലെങ്കിൽ എന്ത് ചെയ്താണ് മനസ്സിലായോ? ദേ പിന്നെ പോകുമ്പോൾ ശ്രദ്ധിക്കണം, നിനക്കൊന്നാ ശ്രദ്ധയില്ലാത്തതാണ്. റോഡൊക്കെ ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടാ. വേർപാടിൻ്റെ വേദനകൾ ഒരിക്കലും മായ്ക്കാനാവില്ല. പക്ഷേ അവർ പകർന്നു തരുന്ന ഒരു ധൈര്യമാണ് ജീവിക്കാനുള്ള നമ്മുടെ കരുത്ത്.